ദുബായിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാനുള്ള ഒഴിവുകൾ വന്നിരിക്കുന്നു. പ്രോസസ്സിംഗ് ടൈം പത്ത് ദിവസം. ഫ്രീ അക്കോമഡേഷൻ. ഏജ് ലിമിറ്റഡ് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ്. വിസിറ്റ് എംപ്ലോയ്മെൻറ്റ് വിസയാണ് ഉള്ളത്. കാഷ്യർ രണ്ടായിരം എ ഡി, എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ്. ഫ്രഷേഴ്സ്, പുതിയതായി ഉള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ്. മാനേജർ മൂവായിരം, എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. ഫ്രഷേഴ്സിന്, പുതിയതായുള്ളവർക്ക് രണ്ടായിരം. വെയിറ്റർ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് പ്ലസ് ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമാണുള്ളത്. പിന്നെ ഇലക്ട്രീഷ്യൻ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ്. കിച്ചൺ ഹെൽപ്പർ ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. ക്ലീനർ ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്. അക്കൗണ്ടൻറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ്. ഡാറ്റ എൻട്രി രണ്ടായിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്. അഡ്മിൻ സ്റ്റാഫ് മൂവായിരം, രണ്ടായിരം. സേഫ്റ്റി ഓഫീസർ രണ്ടായിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്. സെക്യൂരിറ്റി ഗാർഡ് രണ്ടായിരത്തി ഇരുന്നൂറ്, ആയിരത്തി എണ്ണൂറ്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് പ്ലസ് ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. എന്നീ മേഖലയിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഓഷ്യൻ ടൂർസ് ആൻഡ് ട്രാവൽസ്, നൂറ്റി അമ്പത്തഞ്ച്, മൂന്നാം നില, സാരായ് ജുലേന, ഓഖ്ല റോഡ്, ന്യൂ ഡൽഹി പതിനൊന്ന് പൂജ്യം പൂജ്യം ഇരുപത്തഞ്ച്. മൊബൈൽ നമ്പർ എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി നാല് ഇരുപത്തിരണ്ട് അറുപത്തൊന്ന്, എൺപത്തൊന്ന് മുപ്പത്തെട്ട് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് വിവരമായി അന്വേഷിക്കുക. ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ ബയോഡാറ്റ അയക്കേണ്ടത്. നിങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവരിലേക്ക് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയുക. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക. Okay, thanks.